Hi hello guys, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. നമ്മുടെ കുഞ്ഞുമോൾക്ക് വേണ്ടി ഒരു ടോയ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അൺബോക്സിങ് വീഡിയോയാണ്. നമ്മളൊരു കിച്ചൺ സെറ്റാണ് വാങ്ങിയത്. അപ്പോൾ അതിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്നും അത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അതിനകത്ത് ആദ്യം ഉണ്ടായിരുന്നത് ഒരു ബൗളാണ്. ബൗളിൽ അടപ്പൊക്കെയുള്ളൊരു ബൗളാണ്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് സ്പൂണാണ്. സ്പൂണിൽ കുറേ ഫോർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മസ്റ്റാർഡ്, കെറ്റിൽ അങ്ങനെയൊക്കെ എഴുതിയേക്കുന്ന ബോട്ടിലുകളുണ്ടായിരുന്നു. പിന്നെ വെജിറ്റബിൾസ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ബർഗറൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് വെക്കത്തില്ലേ, ആ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഫ്രൈ പാൻ ഉണ്ടായിരുന്നു. ഒത്തിരി ഐറ്റംസാണ് ഇതിനകത്തുള്ളത്, നമ്മുടെ ഈ ടോയ്ക്കകത്തുള്ളത്. ആക്ച്വലി നല്ലതാണ്, നല്ല ടോയ് ആയിരുന്നു. പിന്നെ അതിനകത്തുള്ളത് സ്ലേറ്റ് ഉണ്ടായിരുന്നു ഗൈസ്. സ്ലേറ്റ് ഇതിനകത്ത് ഫിറ്റ് ചെയ്യുന്നതാണ്. അത് എവിടെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ ലാസ്റ്റ് കാണിച്ചു തരാം. പിന്നെ ഇതൊരു ഫ്രണ്ട് പോർഷനിലായിട്ട് വരുന്നതാണ്. എനിക്ക് ആ ഓറഞ്ച് കളറിൽ വരുന്നത് എനിക്ക് തോന്നുന്നു ഒരു മിനി ഫ്രിഡ്ജാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത്രയും ഐറ്റംസൊക്കെയാണ്. ഇത് ഫിറ്റ് ചെയ്ത് വരുമ്പോൾ എങ്ങനെ വരും എന്ന് നോക്കാം. ഇതൊരു പൈപ്പാണ്, പൈപ്പ് വരെ ഉണ്ട് ഗൈസ്. ഇത് നമ്മളത് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ പൈപ്പ് വെള്ളം അതിൽ കൂടെ വരും. അതൊക്കെ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതെങ്ങനെ ഫിറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളുടെ ബേസ് പോർഷൻ ഇത്രയും സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക് പോർഷനിൽ വെക്കുന്നത് ഒരു ഷീറ്റാണ്. ഇച്ചിരി കട്ടിയുള്ള ഷീറ്റാണ് തന്നേക്കുന്നത് അവർ. അപ്പോൾ പേപ്പർ എന്ന് പറയാനും പറ്റത്തില്ല, നമ്മുടെ കാർഡ്ബോർഡിൻ്റെ അത്ര കട്ടിയുമില്ല, ചെറിയൊരു കട്ടിയുള്ള ഒരു ഷീറ്റാണ് അവർ തന്നേക്കുന്നത്. അത് നമ്മുടെ ഈ സൈഡിലുള്ള ഗ്യാപ്പ് വഴി താഴോട്ടേക്ക് ഇറക്കി വെക്കും. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ബേസ് പോർഷൻ ആയിട്ടുള്ളത്. ഇനി നമ്മൾ അടുത്ത് വെക്കാൻ പോകുന്നതെന്ന് പറയുന്നത് സ്റ്റൗ ആണ് വെക്കുന്നത്. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം.
ഓക്കെ, അപ്പോൾ നമ്മളുടെ സ്ലേറ്റ് ഇവിടെ ഫ്രണ്ട് പോർഷനിലായിട്ടാണ് വെക്കുന്നത്. ഇനി നമ്മളുടെ പൈപ്പ് ഫിറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം. പൈപ്പിൻ്റെ താഴെ ഒരു ഓസ് ഉണ്ട്. ആ ഓസ് നമ്മളുടെ സിങ്കിൻ്റെ താഴെ ഒരു നോബ് ഉണ്ടാവും. ആ നോബിൽ കൂടെ കണക്ട് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇതിനകത്ത് സിങ്കിലേക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഈ ഓസ് വഴി പൈപ്പിലേക്ക് വെള്ളം വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ പുറത്തേക്ക് വെള്ളം വീഴുമെന്നുള്ള ടെൻഷനോ അങ്ങനെ ഒന്നും വേണ്ട. അത് ഇങ്ങനെ അവിടെ പ്രസ് ചെയ്യുന്ന പൈപ്പിൻ്റെ സൈഡിലുള്ള സാധനത്തിലേക്ക് പ്രസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വെള്ളം അതിൽ കൂടെ കയറി സിങ്കിൽ തന്നെ വന്ന് വെള്ളം വീഴുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എന്തായാലും അത് നമ്മൾ കാണിച്ചു തരാം, വെള്ളം ഒഴിച്ച് തന്നെ കാണിച്ചു തരാം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ, അതിൻ്റെ വർക്കിംഗ് ഒക്കെ എങ്ങനെയാണെന്ന് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ബാക്കി ഫിറ്റിങ്സൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം വെള്ളത്തിൻ്റെ ഇത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പൈപ്പിലേക്ക് വെള്ളം വരുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സിങ്കിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് ഈ ഓസ് വഴി പൈപ്പിലേക്ക് വെള്ളം ചെന്ന് ആ പൈപ്പിൽ നിന്ന് സിങ്കിലേക്ക് തന്നെ വെള്ളം വീഴും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു വർക്കിംഗ് നടക്കുന്നത്. ഇനി നമ്മളുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു 3 ബാറ്ററി ഉണ്ട്. നമ്മൾ സ്റ്റൗ ഒന്ന് കത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു 3 ബാറ്ററി ഇടണം. അതിൽ ഓൾറെഡി ഒരു ബാറ്ററി ഇട്ടു. ഇനി 2 ബാറ്ററിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ഈ സ്റ്റൗ കത്തുന്ന ഒരു സംഭവം കൂടെ കാണിച്ചു തരാം. അതിങ്ങനെ ലൈറ്റ് കത്തും, ലൈറ്റും ചെറിയൊരു സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അത് കാണിച്ചു തരാം അതെങ്ങനെയാണെന്നുള്ളത്. അത് ഇതുപോലെയാണ് സ്റ്റൗ കത്തുന്നത് കണ്ടോ. നമ്മൾ കുഞ്ഞു മോളെ കൊണ്ട് തന്നെ അത് ചെയ്യിപ്പിച്ചു. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സിങ്. പിന്നെ അടുത്തൊരു സ്റ്റെപ്പെന്ന് പറയുന്നത് ആ ഒരു ബോട്ടിലേക്ക് നമ്മളൊരു വാം വാട്ടർ ഒന്ന് ആഡ് ചെയ്തിട്ട് ഈ ഒരു സ്റ്റൗവിലേക്ക് ഈ ലൈറ്റ് കത്തുന്ന സമയത്ത് തന്നെ ഈ സ്റ്റൗവിലേക്ക് നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് ഫ്യൂംസ് വരും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമ്മളത് ചെയ്തപ്പോൾ നമുക്ക് ഫ്യൂംസ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇനി ഏതെങ്കിലും ഒരു കണക്ഷൻ വിട്ട് കിടക്കുന്നതാണോ എന്നറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടിലൊക്കെ നമുക്ക് ചോക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചോക്ക് വെച്ച് ബോട്ടിലൊക്കെ എഴുതാനും പറ്റുമായിരുന്നു. അതിനൊരു ഡസ്റ്ററൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ ഏതാണ്ട് ഇതിനകത്ത് ഉണ്ടായിരുന്ന എല്ലാ ഐറ്റംസും ഇതിനകത്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം കാണിച്ചിട്ടുണ്ട് കണ്ടോ. എല്ലാ ഐറ്റംസും ഏതാണ്ട് നമ്മൾ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്കായിട്ടുള്ള നമ്മുടെ കിച്ചൺ സെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, എല്ലാവരും ഇത് വാങ്ങുക കേട്ടോ ഫ്ലിപ്കാർട്ടിൽ നിന്ന്. ആക്ച്വലി വർത്താണ്. എനിക്ക് തോന്നുന്നു 600 or 700 ആ സംതിങ് ആണ് ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വാങ്ങൂ.